പഴയ കാലത്തെ ആളുകൾ ഇന്നത്തേക്കാൾ കൂടുതൽ സൂക്ഷ്മമായി ജീവിക്കുന്നവരാണ്, വളരെ ചിന്തിച്ചൊക്കെ.
ഉം.
ആർഭാടം കാണിക്കുന്നതിൽ വളരെ പിന്നില്ല. സ്വത്തുക്കളൊക്കെ അധികമായി കഴിയുമ്പോൾ, പണമൊക്കെ അധികമായി കഴിയുമ്പോൾ സ്വർണമാക്കി മാറ്റും.
ഉം.
സ്വർണമാക്കി മാറ്റുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഈ തലമുറയിൽ ഇവർക്ക് ആർക്കും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല ഈ സ്വത്തുക്കളൊന്നും, ഈ പണമൊന്നും. എന്നിട്ട് സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പാൽവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കുഴിച്ചിടും.
ഉം.
പാൽവൃക്ഷം എന്ന് വെച്ചാൽ കറ പാല് പോലെ ഇരിക്കുന്നത് പാൽവൃക്ഷം.
പാൽവൃക്ഷം. ഈ പാല.
പാല അതുപോലെ തന്നെ പ്ലാവാണ് കൂടുതൽ തിരഞ്ഞെടുക്കുന്നത്.
ആ.
ഒന്നുകിൽ നിധി കുഴിച്ചിട്ട് ഈ സ്വർണം കുഴിച്ചിട്ടിട്ട് അത് നാണയമായിട്ടോ കുഴവിക്കല്ല് ഒക്കെ ആയിട്ട് ഈ അരകലിൻ്റെ കുഴവി ആ രൂപത്തിലൊക്കെ അവിടെയൊക്കെ ഇഷ്ടംപോലെ പേർക്ക് കിട്ടിയിട്ടുള്ളതെന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഏതെങ്കിലും രൂപത്തിലാക്കിയിട്ട് ചിലപ്പോൾ ചെപ്പിനകത്തിട്ട് മാലകളും മറ്റ് നാണയങ്ങളും ഒക്കെ ആയിട്ടും ഒക്കെ ഇത് കുഴിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലൊരു പ്ലാവ് വെച്ച് പിടിപ്പിക്കും.
ഉം.
അല്ല എങ്കിൽ പ്ലാവിൻ്റെ ചുവട്ടിൽ കുഴിച്ചിടും.
ഉം.
കുഴിച്ചിട്ടതിന് ശേഷം മരണകാലമാകുമ്പോൾ, മക്കളൊക്കെ ധൂർത്തടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് പറയത്തില്ല പ്രധാനി, മരണകാലമാകുമ്പോൾ അടുത്ത തലമുറയോട് പറയും, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ദാരിദ്ര്യമല്ല വന്നാൽ അവസാനമേ പറയുള്ളൂ, ഇന്നിടത്ത് ഞാൻ സ്ഥാപിച്ചിട്ടുണ്ട്, നിനക്കോ നിന്റെ തലമുറകൾക്കോ ആവശ്യമായി വരുന്നു എങ്കിൽ അതെടുക്കാം എന്ന് പറയും.
ഉം ഉം ഉം. ഉം. ഉം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.